السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، ما بعد. قال رسول الله صلى الله عليه وسلم: ثلاثة قد حرم الله تبارك وتعالى عليهم الجنة: مدمن الخمر, مدمن الخمر والعاق والديوس. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, സലാസത്തുൻ മൂന്ന് വിഭാഗം ആളുകൾ, ഖദ് ഹറമ അല്ലാഹു തബാറക വതആല അലൈഹിമുൽ ജന്ന, അവർക്ക് അവർക്ക് മേൽ അല്ലാഹു സുബ്ഹാനഹു വതആല സ്വർഗം ഹറാമാക്കിയിട്ടുണ്ട്, അവർക്ക് സ്വർഗപ്രവേശനം ലഭിക്കുന്നതല്ല. അവരാരൊക്കെയാണ്? മുദ്മിനുൽ ഖംരി, ഒന്ന് മദ്യപാനി, കള്ളുകുടിക്കുന്നവൻ, ലഹരിക്ക് അടിമപ്പെട്ടവർ, അവർക്ക് സ്വർഗപ്രവേശനമില്ല. വൽ ആഖു, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ. വദ്ദയ്യൂസ്, തൻ്റെ ഭാര്യമാരിലും പെൺമക്കളിലും തോന്നിവാസം ഇഷ്ടപ്പെടുന്നവർ, അവർ തെറ്റായ വഴിയിലേക്ക് നീങ്ങുമ്പോൾ അതിൽ മൗനം പാലിക്കുന്നവൻ ദയ്യൂസ്, അവനും ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.